ഒരു കുട്ടി വാങ്ങിക്കാൻ ആഗ്രഹപ്പെട്ട് വന്ന് ഒരു 10-25 രൂപ പറഞ്ഞ കുട്ടിയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇതാ ഇവിടെ വന്ന് എനിക്ക് ആഗ്രഹപ്പെട്ട് വന്നത്.
കിട്ടിയത് എവിടെ നിൽക്കുന്നത് ഇപ്പം?
ഇപ്പൊ മാമൻ ചന്തയിലാണ്, ആറ്റിങ്ങൽ മാമൻ ചന്തയിലാണ് നിൽക്കുന്നത്.
നമ്മുടെ ആറ്റിങ്ങൽ മാമൻ പോത്തി എന്താ അല്ലേ? അടിപൊളി പോത്തിനെ എടുത്തേക്കുന്നത്
അടിപൊളി ഒരു നല്ലൊരു എനിക്കിഷ്ടപ്പെട്ട ഒരു പോത്ത് കുട്ടിയെ കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
നമുക്ക് വിലയ്ക്കനുസരിച്ച് നമ്മളെ കേരളത്തിൽ നമ്മളെ ഇവിടെ എങ്ങും നോക്കിയാലും ഒരിടത്തും കിട്ടാത്ത ഒരു ഇത് സെലക്ഷൻ കളക്ഷൻ മാത്രമല്ല, ഒരുപാട് ഒരു അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഹരിയാന മൊറ പോത്തും കുട്ടികൾ, നല്ല നല്ല ഇനം.
കിട്ടത്തില്ല, കാരണം ഇത്രയും സെലക്ഷൻ ഇവിടെ അല്ലേ? ഇവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു, അവിടെ എങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം നല്ല കുട്ടികൾ. ബ്രോ എടുത്ത പോത്തുകുട്ടി നല്ല നല്ല പോത്താ എന്തായാലും.
ഇത് നല്ല ബ്രീഡ് കുട്ടിയാണ്. നല്ല.
ബ്രോയുടെ പേരെന്താ?
എൻ്റെ പേര് രാജീവ്, സ്ഥലം ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം തിരുവനന്തപുരത്താണ്.
എവിടെ സ്ഥലം? എവിടെ? ട്രിവാൻഡ്രം തന്നെയാണ്. ആ ഓക്കെ. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ആദ്യമായിട്ടല്ല, ഇതിനു മുന്നേ വന്നെടുത്തിട്ടുണ്ട്, ഒരുപാട് എടുത്തിട്ടുള്ള ആളാണ്.
വന്നിട്ടുണ്ട്, പോത്തിനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല പോത്തിനാണ് കിട്ടി. എത്ര ചോദിച്ചു, എത്ര കിട്ടിയത്?
25 ചോദിച്ച് 15-ന് 15.5.
ആ 25 ചോദിച്ച് 15.5 സാധനം കിട്ടി.
ഓ, അത്രയ്ക്കും ലാഭത്തിന് തന്നത് നല്ല ഇതാ.
അത്രയും വിലക്കുറവിൽ കിട്ടിയിട്ടുണ്ട്. നല്ല പോത്തിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ വേറെ ഒരെണ്ണം വാങ്ങിക്കാമല്ലേ?
ഒരെണ്ണം കൂടെ വാങ്ങിക്കും, വാങ്ങിക്കണ നോക്കും നമ്മള്.
വാങ്ങിക്കണം എന്തായാലും, നോക്ക്. ഓക്കെ, എന്തായാലും നല്ല പോത്തിനെ കിട്ടിയേക്കുന്നത്.
ഓക്കെ.
ഓക്കെ ബ്രോ, എന്തായാലും വണ്ടിയുണ്ടോ?
ഓ, വണ്ടി ഉണ്ട്.
ഉണ്ടല്ലേ? ശരി ബ്രോ, ഓക്കെ.